സിക്ക് ലീവ് എടുക്കുന്നുവെന്ന് മാനേജറിന് മെസേജ് അയച്ച ജീവനക്കാരൻ പത്ത് മിനിറ്റിനുള്ളിൽ മരണപ്പെട്ടു. ഹൃദയാഘാതമാണ് കാരണം. മാനേജർ കെ വി അയ്യർ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. നാൽപ്പത് വയസ്സുകാരനായ ശങ്കർ എന്ന ജീവനക്കാരനാണ് മരണപ്പെട്ടത്. പുകവലിയും മദ്യപാനവും പോലുള്ള ദുശ്ശീലങ്ങളില്ലാത്ത ആളായിരുന്നു ശങ്കർ എന്ന് മാനേജർ കെ വി അയ്യർ പറഞ്ഞു. ഈ മാസം പതിമൂന്നിനാണ് സംഭവമുണ്ടായത്. കഴിഞ്ഞ ആറ് വർഷമായി കമ്പനിക്കൊപ്പമുള്ളയാളാണ് ശങ്കർ എന്ന് മാനേജർ പറഞ്ഞു. അദ്ദേഹം വളരെ അച്ചടക്കത്തോടെയാണ് ജീവിച്ചത്. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായിരുന്നു. ആരോഗ്യവാനായ ശങ്കർ വളരെ പെട്ടെന്ന് മരണപ്പെട്ടത് ഞെട്ടിക്കുന്നതാണെന്ന് കെ വി അയ്യർ വ്യക്തമാക്കി. രാവിലെ എട്ട് ദശാംശം മൂന്ന് ഏഴിനാണ് ശങ്കർ മാനേജറിന് മെസേജ് ചെയ്തത്. തനിക്ക് കടുത്ത പുറംവേദനയുണ്ടെന്നും അവധി വേണമെന്നുമായിരുന്നു മെസേജ്. അവധിയെടുത്തോളൂ എന്ന് അയ്യർ തിരികെ മെസേജ് ചെയ്തു. എന്നാൽ പത്ത് മിനിറ്റിനു ശേഷം എട്ട് ദശാംശം നാല് ഏഴോടെ ഹൃദയാഘാതമുണ്ടായി ശങ്കർ മരണപ്പെടുകയായിരുന്നു.